Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ കുറച്ച് നാൾ മുമ്പെടുത്തൊരു വീഡിയോ ആണ്. എഡിറ്റൊക്കെ ചെയ്ത് വരുമ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. kitchen deep cleaning ആണ്. അപ്പോൾ കിച്ചണിലെ ബോട്ടിലൊക്കെ ഒതുക്കുന്ന വീഡിയോ നിങ്ങൾ ഇതിൻ്റെ ഇടയിൽ കണ്ടിട്ടുണ്ടാവും. അതിന് ശേഷമുള്ള വീഡിയോ ആണിത് കേട്ടോ. അപ്പോൾ നമ്മുടെ പാത്രം വെക്കുന്ന തട്ടൊക്കെ ഒന്ന് വൃത്തിയാക്കാം. പിന്നെ kitchen മൊത്തമായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. അതിൻ്റെ പണിയിലാണിപ്പോൾ. ആദ്യം നമ്മൾ തട്ടിലത്തെ പാത്രമൊക്കെ താഴെ എടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് തട്ട് നന്നായിട്ടൊന്ന് തേച്ച് കഴുകിയെടുക്കണം. നല്ല സോപ്പൊക്കെ ഇട്ടിട്ടാട്ടോ തേക്കണത്. ചെറുതായിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ നമ്മളെപ്പോഴും പാത്രമൊക്കെ വെക്കുന്നല്ലോ, അപ്പോൾ വെളുത്ത് വെളുത്തൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നന്നായിട്ട് എല്ലാ തട്ടും തേച്ച് കമ്പിയും അതിൻ്റെ ഇടയിലും എല്ലാം മൊത്തമായിട്ട് തേച്ച് വൃത്തിയാക്കാം കേട്ടോ നമുക്ക്.
അങ്ങനെ പാത്രം തേക്കുന്ന തട്ടൊക്കെ നന്നായിട്ട് തേച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് കഴുകിയെടുത്തു. അതിന് ശേഷം നന്നായിട്ടൊന്ന് തുടച്ചെടുത്തു കേട്ടോ. പിന്നെ നമ്മൾ താഴെ എടുത്ത് വെച്ച എല്ലാ പാത്രവും കഴുകിയിട്ട് അതിൻ്റെ മുകളിലേക്ക് കയറ്റി വെക്കുന്നുണ്ട്. താഴെ വെച്ചപ്പോഴത്തേക്കും മീത്തം നമ്മൾ കഴുകുമ്പോൾ മൊത്തം പൊടിയും വെള്ളമൊക്കെ അതിനകത്തോട്ട് വീണു. അതുകൊണ്ട് എല്ലാം തന്നെ കഴുകിയെടുക്കണം. പിന്നെ നമ്മുടെ ഈ സ്റ്റാൻഡിൻ്റെ താഴെ ഇല്ലേ, അവിടെ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കറുത്ത് കറുത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തേച്ച് കഴുകി വൃത്തിയാക്കി. പിന്നെ ഇതാ പാത്രമൊക്കെ ഒന്ന് കഴുകിയിട്ട് വെക്കുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു കുറേ ടിഫിൻ ഉണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒരു പാത്രത്തിലിട്ടിട്ട് എല്ലാം വെച്ചു കേട്ടോ. എന്നാൽ നമുക്ക് അത്രയും സ്പേസ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് എല്ലാം ഇതിനകത്തിട്ടിട്ട് വെച്ചു. പിന്നെ നമ്മുടെ കപ്പൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. കപ്പൊക്കെ കഴുകിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അധികം യൂസ് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ ഈ കപ്പൊന്നും, എപ്പോഴെങ്കിലും അത്യാവശ്യം എടുക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അതൊക്കെ എന്തായാലും കഴുകേണ്ടി വരും എടുക്കാത്തത് കൊണ്ട്. അങ്ങനെ എടുക്കാത്ത സാധനങ്ങളൊക്കെ എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഗ്ലാസ്സെല്ലാണെങ്കിൽ ഞാൻ എടുക്കാറേ ഇല്ല കേട്ടോ. ഈ കവറിൽ തന്നെ എപ്പോഴും വെക്കൽ. ആരെങ്കിലും വന്നെങ്കിൽ അതിൽ നിന്ന് എടുത്ത് കഴുകിയിട്ട് കൊടുക്കും. ഇന്ന് എന്തായാലും ഞാൻ രണ്ട് കവറിലത്തെ ഗ്ലാസ് എടുത്തിട്ട് കഴുകി വെക്കുന്നുണ്ട്. ഒന്ന് ചായ കുടിക്കുന്ന ഗ്ലാസ്സാണ്, കുറച്ച് കുഞ്ഞ് ഗ്ലാസ്, മറ്റേ നമ്മൾ ജ്യൂസ് കുടിക്കുന്ന ഗ്ലാസ്സാണ്. അത് ഇതിൻ്റെ ഇടയിൽ ഞാൻ എടുത്തിട്ട് രണ്ടെണ്ണം താഴെ വെച്ചിട്ട് ഒന്ന് ഞാൻ പൊട്ടിക്കുകയും ചെയ്തു. അങ്ങനെ താഴെ വെച്ചാൽ എപ്പോഴും ഡെയിലി യൂസ് ചെയ്തുകൊണ്ടിരുന്നാൽ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതുകൊണ്ടാണ് ഞാൻ ഈ എടുത്ത ശേഷം കവറിൽ തന്നെ കഴുകി തുടച്ചിട്ട് വെക്കണത്.
അങ്ങനെ നമ്മളേതാ പാത്രം കഴുകലും തട്ട് വൃത്തിയാക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ ഒന്ന് തേച്ച് കഴുകി വൃത്തിയാക്കണം. പിന്നെ താഴെ കുറേ പാത്രങ്ങളുണ്ട്. പിന്നെ ഇതിൻ്റെ തട്ടും ഒന്ന് വൃത്തിയാക്കണം. നമ്മളെ ഗ്യാസിൻ്റെ സ്റ്റൗ ഒക്കെ വെക്കുന്നിടത്ത് ഇവിടെയൊക്കെ എപ്പോഴും നമ്മൾ വൃത്തിയാക്കുന്നതാണ്. ഇപ്പം നമ്മൾ അവിടെ ഇവിടെയും തട്ടിയിട്ടൊക്കെ ഒന്നാകെ പൊടിയൊക്കെ വീണിട്ടുണ്ട്. അവിടെ ചുമരിലും എല്ലാം തേച്ച് വൃത്തിയാക്കി തുടച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ പാത്രം കഴുകലും തട്ട് വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ പൊടിയിട്ട നമ്മുടെ ബോട്ടിലില്ലേ, അതിൻ്റെ സൈഡൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. അതിലിങ്ങനെ പൊടിയൊക്കെ അവിടെ ഇവിടെയും പറ്റിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം ഞാൻ വിചാരിച്ചു എല്ലാം ഒന്ന് മാറ്റിയിട്ട് വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ടൊന്ന് തുടച്ചെടുക്കാമെന്ന്. പിന്നെ എനിക്ക് മടിയായിട്ടോ. ഉലുവ മാത്രമേ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുള്ളൂ. പിന്നെ ബാക്കി ഇത് നമ്മൾ ഉലുവ, ജീരകം, അങ്ങനത്തെ കടുക് അങ്ങനത്തെ ഒക്കെ ഇടുന്ന ബോട്ടിലാണ്. അപ്പോൾ അതിൽ വലിയ പ്രശ്നമൊന്നുമില്ല. അതിൻ്റെ അടപ്പിനാണ് എന്തൊക്കെയോ പറ്റി കിടക്കണത്. അപ്പോൾ ഞാൻ രണ്ടിൻ്റെ അടപ്പെടുത്ത് നന്നായിട്ട് തേച്ച് കഴുകി സോപ്പൊക്കെ ഇട്ടിട്ട് പിന്നെ ഈ ബോട്ടിലാണെങ്കിൽ ഒരു തുണി വെച്ചിട്ട് പറ്റിയ ഭാഗത്ത് പൊടിയൊക്കെ ഇങ്ങനെ പറ്റി കിടക്കുന്നില്ലേ, അതൊക്കെ തുടച്ച് വൃത്തിയാക്കി നന്നാക്കി എടുത്തു. പൊടിയൊന്നും മാറ്റിയില്ല, കാരണം ഇതിൽ നിറയെ പൊടി ഇരിക്കുകയാണ് എല്ലാത്തിലും. പിന്നെ മാറ്റണമെങ്കിൽ നമുക്ക് ഒത്തിരി സമയം വേണം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വേണ്ട, ഇനിയിപ്പോൾ തീർന്നിട്ടാകുമ്പോൾ ഒന്ന് വേണമെങ്കിൽ കഴുകാമെന്ന് വിചാരിച്ചു. പിന്നെ ഉള്ളിലൊന്നും അങ്ങനെ വൃത്തികേടൊന്നുമില്ല, പൊടിയുള്ളത് കൊണ്ടാണ് എല്ലായിടത്തും ഇങ്ങനെ പറ്റിക്കിടക്കുക. അതിപ്പോൾ നമ്മൾ വൃത്തിയാക്കിയാലും പൊടി എടുക്കണ സമയത്ത് പിന്നെയും പിന്നെയും പറ്റും. അതുകൊണ്ട് അതൊക്കെ അവിടുന്ന് ആ പറ്റിയതൊക്കെ വൃത്തിയാക്കി നന്നായി സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അടപ്പൊക്കെ കഴുകിയിട്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ കിച്ചൻ്റെ തട്ട്, താഴെയുള്ള തട്ടിൽ കുറേ പാത്രങ്ങൾ ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ പാത്രമൊക്കെ എടുത്തിട്ട് മുകളിലോട്ട് വെച്ചിട്ട് അവിടെ നന്നായിട്ട് തേച്ച് കഴുകി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിലും എല്ലായിടത്തും നന്നായിട്ടൊന്ന് തേച്ച് തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് അവിടെ വലിയ അഴുക്കൊന്നുമില്ല, എന്നാലും തുടച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു നിറം വരുന്നുണ്ട്. അങ്ങനെ താഴത്തെ തട്ടിൽ നന്നായിട്ട് തുടച്ച് തേച്ച് വൃത്തിയാക്കിയ ശേഷം നമ്മൾ ആ പാത്രമൊക്കെ അവിടെ കയറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ എന്താണ് കറി ഉണ്ടാക്കുന്ന പാത്രവും പിന്നെ അങ്ങനത്തെ ചട്ടിയും കലവും ഒക്കെ ഇല്ലേ, അതൊക്കെയാണ് അവിടെ വെക്കണത്. പിന്നെ പുട്ടുപാത്രം, ഇടിയപ്പ പാത്രം, അങ്ങനത്തെയൊക്കെ പാത്രമില്ലേ, അങ്ങനത്തെയൊക്കെ പാത്രമാണ് അവിടെ കയറ്റി വെക്കണത്. പിന്നെ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് താഴെ ഒന്ന് നല്ല പോലെ ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കഴുകാൻ ഒത്തിരി പാടായിരിക്കും. വെള്ളം ഒഴിച്ചാൽ പിന്നെ ഇതിനെ വലിച്ച് നമ്മൾ ഹാളിലോട്ട് കൊണ്ടുവന്ന് അവിടെ നിറയെ വെള്ളമാവും, പിന്നെ അവിടെയും വൃത്തിയാക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും വെള്ളം ഒരുപാട് മുക്കിയിട്ട് ഈ തോർത്തുന്ന കോലിൽ നന്നായിട്ട് വെള്ളം മുക്കിയിട്ട് തുടച്ചു കൊടുത്താൽ എന്ത് പൊടിയുണ്ടെങ്കിലും പോവും. പിന്നെ നമ്മൾ തേക്കുന്ന ചകിരി കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തേച്ച് കൊടുക്കുന്നുണ്ട്, എവിടെയെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ, ഇളകാത്ത അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ. അങ്ങനെ നമ്മൾ kitchen ഇത് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ മിന്നൂട്ടി ഓരോരോ സാധനം എടുത്തിട്ട് വരും. ക്ലേ ആണിത്. അത് നേരത്തെ കൊണ്ടുവന്നിട്ട് പറഞ്ഞു ഉണ്ടയാക്കണമെന്ന്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇപ്പോഴും ഉണ്ടയാക്കണമെന്ന്. എന്നിട്ട് ഞാൻ ചോദിക്കാണ്ട് പെട്ടെന്ന് ഉണ്ടയാക്കി. അപ്പോൾ ഉണ്ടയല്ല, അതിനെ കുഴച്ച് കൊടുക്കണം എന്നാണ് പറഞ്ഞത്. എന്നിട്ട് ആദ്യം ഉണ്ട മാറ്റിയിട്ട് കുഴച്ച് കൊടുത്തു. ഇവൾക്ക് വേറെ പണിയൊന്നുമില്ല, ഞാൻ പണിയെടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവൾ ഓരോരോ ഇതും കൊണ്ട് വരുന്നത്. അങ്ങനെ അവൾക്ക് അതൊക്കെ കുഴച്ച് കൊടുത്തിട്ട് അവളങ്ങ് പോയി. പിന്നെ അത് നമ്മൾ ആദ്യം തുടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ kitchen കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ അവിടെ ഇവിടെയും പൊടി കാണുന്നുണ്ട് ഈ സൈഡിലൊക്കെ. ഈ വൈറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നു കേട്ടോ എന്തെങ്കിലും പൊടിയോ മണ്ണോ ഉണ്ടെങ്കിൽ. അപ്പം നമ്മൾ ഡീപ്പ് ക്ലീനിങ് ആകുമ്പോൾ എല്ലായിടത്തും വൃത്തിയാക്കണ്ടേ. അപ്പം നന്നായിട്ട് എല്ലായിടത്തും വൃത്തിയാക്കിയിട്ടുണ്ട്. തട്ടൊക്കെ മുമ്പ് വൃത്തിയാക്കിയതുകൊണ്ട് അതും സെറ്റായി. അപ്പം നമ്മുടെ കിച്ചണിലെ ഡീപ്പ് ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോൻ്റെ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് support ചെയ്തേക്കണേ. അപ്പം നമുക്ക് ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ.